mannarkkad പാലക്കയം വട്ടപ്പാറ ചെറുപുഴയിൽ ഞായറാഴ്ച വൈകിട്ട് കാണാതായ യുവാവിന്റെ മൃതദേഹം കണ്ടെത്തി. mannarkkad അണ്ടിക്കുണ്ട് ശിവക്കുന്ന് ശിവഭവനത്തിൽ മണികണ്ഠന്റെ മകൻ വിജയിയാണ് മുങ്ങി മരിച്ചത്. 21 വയസ്സായിരുന്നു. ഞായറാഴ്ച വൈകിട്ടാണ് വട്ടപ്പാറ ചെറുപുഴ വെള്ളച്ചാട്ടത്തിൽ വിജയും രണ്ട് സുഹൃത്തുക്കളും കൂടി കുളിക്കാനിറങ്ങിയത്. ഇതിനിടെ വെള്ളച്ചാട്ടത്തിൽ വിജയെ കാണാതാവുകയായിരുന്നു. തുടർന്ന് mannarkkad നിന്നെത്തിയ ഫയർഫോഴ്സും സിവിൽ ഡിഫൻസ് അംഗങ്ങളും നാട്ടുകാരും ചേർന്ന് തിരച്ചിൽ നടത്തിയെങ്കിലും രാത്രിയായതോടെ കാലാവസ്ഥ പ്രതികൂലമായി. തിങ്കളാഴ്ച രാവിലെ വീണ്ടും തുടർന്ന തിരച്ചിലിൽ 9:30-ഓടെ വിജയുടെ മൃതദേഹം കണ്ടെത്തി. കാണാതായ സ്ഥലത്തിന് സമീപം വെള്ളക്കെട്ട് നിറഞ്ഞ കുഴിയിലാണ് വിജയെ കണ്ടെത്തിയത്. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി palakkad ജില്ലാ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. mannarkkad ഫയർ സ്റ്റേഷൻ ഓഫീസർ സുൽഫീസ് ഇബ്രാഹിമിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് തിരച്ചിലിന് നേതൃത്വം നൽകിയത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.